ഐ.എസ്.എം ജില്ലാ യുവജന സമ്മേളനം ഒക്ടോബർ 5-ന് വളാഞ്ചേരിയിൽ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ആയിട്ട് റൈസപ്പ് ലീഡ് ആൻഡ് മോർ എന്നുള്ള ക്യാമ്പയിന്റെ സമാപനമായിട്ടാണ് ഈ ഒരു പ്രോഗ്രാം നടത്തുന്നത്. യുവാക്കൾ ഇന്ന് നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് വിപുലമായ ചർച്ചകളും അതിന്റെ സൊല്യൂഷനൊക്കെ കണ്ടെത്തിക്കൊണ്ട് തന്നെ വ്യത്യസ്തങ്ങളായിട്ട് പ്രോഗ്രാമുകളാണ് ഈ ക്യാമ്പയിന്റെ ഭാഗമായിട്ട് മണ്ഡലങ്ങളിലും ശാഖകളിലും പുറത്ത് നടന്നു വന്നുള്ളത്. അതിന്റെ പരിസമാപ്തി കുറിച്ചുകൊണ്ടാണ് മലപ്പുറം വെസ്റ്റിലെ ഏകദേശം 100-ഓളം ശാഖകളിൽ നിന്നുള്ള യുവാക്കളാണ് ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നത്.
ആദർശ യൗവനം ആത്മാഭിമാനം എന്ന പ്രമേയത്തിൽ ഐ.എസ്.എം മലപ്പുറം വെസ്റ്റ് ജില്ലാ യുവജന സമ്മേളനം വളാഞ്ചേരി കഞ്ഞിപ്പുര ഇവന്റ് കൺവെൻഷൻ സെന്ററിൽ ഒക്ടോബർ 5-ന് രാവിലെ 9 മുതൽ വൈകുന്നേരം 5 മണിവരെ വിവിധ സെഷനുകളിലായി സംഘടിപ്പിക്കും. ഉദ്ഘാടന സമ്മേളനം തർബിയ, തസ്കിയ, കരിയർ ഡെവലപ്മെന്റ്, ഫിനാൻസ് മാനേജ്മെന്റ്, ഫലസ്തീൻ ഐക്യദാർഢ്യ സമ്മേളനം തുടങ്ങി വൈവിധ്യമാർന്ന സെഷനുകളിൽ കേരളത്തിലെ പ്രമുഖ പണ്ഡിതർ പ്രഭാഷണം നിർവഹിക്കും. ഫിഖ്ഹ് corner, health care hub, counselling centre തുടങ്ങിയ കൗണ്ടർ സമ്മേളന നഗരിയിൽ പ്രവർത്തിക്കും. രാവിലെ 9 മണിക്ക് നടക്കുന്ന ഉദ്ഘാടന സമ്മേളനം കെഎൻഎം സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഡോക്ടർ ഹുസൈൻ മടവൂർ ഉദ്ഘാടനം ചെയ്യും. കോട്ടക്കൽ നിയോജക മണ്ഡലം എംഎൽഎ പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ മുഖ്യാതിഥിയായി പങ്കെടുക്കും. KJU general secretary Haneefa Kayakkodi, IMB state president doctor P A Kabeer, ISM സംസ്ഥാന പ്രസിഡന്റ് ഷെരീഫ് മേലേതിൽ, പ്രമുഖ സൈക്കോളജിസ്റ്റ് സുലൈമാൻ മേൽപ്പത്തൂർ, അൻസാർ നന്മണ്ട, ഷാഹിദ് മുസ്ലിം ഫാറൂഖി, ഡോക്ടർ ജംഷീർ ഫാറൂഖി, ഹാഫിസ് റഹ്മാൻ മദനി തുടങ്ങിയവർ പ്രഭാഷണം നിർവഹിക്കും. വൈകിട്ട് 4 മണിക്ക് നടക്കുന്ന ഫലസ്തീൻ ഐക്യദാർഢ്യ സമ്മേളനം കെഎൻഎം സംസ്ഥാന സെക്രട്ടറി ഡോക്ടർ എ ഐ അബ്ദുൽ മജീദ് സ്വലാഹി ഉദ്ഘാടനം ചെയ്യും. സ്വാഗത സംഘം ചെയർമാൻ അബൂബക്കർ ഹാജി അധ്യക്ഷത വഹിക്കും. കെഎൻഎം ജില്ലാ പ്രസിഡന്റ് ഷറഫുദ്ദീൻ തെയ്യമ്പാട്ടിൽ, കെഎൻഎം ജില്ലാ secretary N Kunhippa master, treasurer P C Kunhimuhammad master, ISM സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജസീർ രണ്ടത്താണി തുടങ്ങിയവർ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ ചെയർമാൻ ബക്കർ ഹാജി, എം ഫൈസൽ ബാബു സലഫി, അഷ്റഫ് ഹാജി പി, നജീബ് നെടുമഞ്ചേരി തുടങ്ങിയവർ പരിപാടികൾ വിശദീകരിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.